നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ആദ്യം തന്നെ ഞാൻ വലിയൊരു ക്ഷമാപണം നടത്തുകയാണ്. ഞങ്ങളുടെ ഇന്നലത്തെ വീഡിയോ ഓഡിയബിൾ ആയിരുന്നില്ല. ഒരുപാട് പേര് പറഞ്ഞു ഒന്നും കേൾക്കാനുണ്ടായിരുന്നില്ല എന്ന്. ഇന്നലെ എന്താ സംഭവിച്ചതെന്ന് ഞങ്ങൾക്കും മനസ്സിലായില്ല. ഞങ്ങളുടെ മൈക്ക് ഓഫ് ആവുകയാണ് ഉണ്ടായത്. ഞങ്ങൾ ആദ്യം തന്നെ ഒന്ന് ടെസ്റ്റ് ചെയ്തതിന് ശേഷമാണ് കേട്ടോ എല്ലാ വീഡിയോസും തുടങ്ങാറുള്ളത്. ഇന്നലെയും അതുപോലെ തന്നെയായിരുന്നു. ഒന്ന് ടെസ്റ്റ് ചെയ്തിട്ട് തന്നെയാണ് ഞങ്ങൾ തുടങ്ങിയത്. പക്ഷെ അത് എപ്പോഴാണ് ഓഫായെന്ന് ഞങ്ങൾക്ക് മനസ്സിലായില്ല. അപ്പോൾ ഇതുപോലെ കമൻസ് വന്നപ്പോൾ ഞങ്ങളത് ഡിലീറ്റ് ചെയ്താലോ എന്ന് വിചാരിച്ചു. പക്ഷേ ഒരുപാട് ഇൻഫർമേറ്റീവ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ്, അത് ഡിലീറ്റ് ചെയ്യണ്ടെന്നായിരുന്നു അഡ്മിൻ്റെ തീരുമാനം. അങ്ങനെയാണ് അത് കണ്ടിന്യൂ ചെയ്ത് പോയത്. പക്ഷെ ഇത്രയൊക്കെ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടും, അത് കേൾക്കാൻ ഇത്രയധികം ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടും അത് മുഴുവനായിട്ടും കേട്ടവരാണ് ഞങ്ങളുടെ ഒരുവിധം എല്ലാ പ്രേക്ഷകരും. അത് നിങ്ങളുടെ കമൻസ് വായിക്കുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട്. ഒരുവിധം എല്ലാവരും എല്ലാം മുഴുവനായിട്ടും ഇരുന്ന് കേട്ടു എന്നുള്ളത് അതിൽ വളരെ നന്ദിയുണ്ട്. അപ്പം ഞങ്ങൾ വീണ്ടും ക്ഷമാപണം നടത്തുകയാണ്. കാരണം അങ്ങനെ ഒരു അബദ്ധം പറ്റിപ്പോയി. ഇനി അങ്ങനെ ഒരു അബദ്ധം സംഭവിക്കാതിരിക്കാൻ ഗുരുവായൂരപ്പൻ ഞങ്ങളെ അനുഗ്രഹിക്കട്ടെ. അപ്പം നിങ്ങളുടെ പ്രാർത്ഥനയും കൂടി വേണം. അപ്പോൾ പല ആളുകളും, അധികം ഭൂരിപക്ഷം ആൾക്കാരും അത് വീണ്ടും ഒന്ന് പറയാൻ സാധിക്കുമോ എന്ന് ചോദിച്ചു. ഇത് മുൻകൂട്ടി സ്ക്രിപ്റ്റ് എഴുതി തയ്യാറാക്കിയിട്ടല്ല കേട്ടോ പറയണേ, ഇവിടെ വരുമ്പോൾ ഞാൻ പറയണതാണ്. അപ്പം അതുകൊണ്ട് തന്നെ അതേപോലെ ആവില്ല. എന്നാലും നിങ്ങൾക്ക് ആവർത്തന വിരസത അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ ക്ഷമിക്കണം. കൂടുതൽ ഓഡിയൻസിൻ്റെ അഭിപ്രായം വീണ്ടും അതൊന്നും കൂടെ പറയണം എന്നാണ്. അതുകൊണ്ടാണ് വീണ്ടും ഞാൻ ഇന്നലത്തെ എല്ലാം ഒന്നുകൂടെ പറയുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യത്തെ ചോദ്യം നോക്കാം. ആദ്യം ഇന്നലെ തന്നെ പറഞ്ഞിരുന്നു ഞാൻ ഈണമാല എന്താണെന്ന് ചോദിച്ചു എന്നും നമ്മളുടെ തന്നെ ഏതെങ്കിലും ഒരു പ്രേക്ഷകന് അറിയുമെങ്കിൽ അത് പറഞ്ഞു തരണമെന്നും. അപ്പോൾ കോഴിക്കോട് നിന്ന് പ്രിൻസി അജിത്ത് പറഞ്ഞു തന്നതാണ് ഈണമാല എന്ന് പറഞ്ഞ കൂവളമാലയാണ് പറയുന്നത്. വിവാഹാദി സൽക്കർമ്മങ്ങൾ നടക്കാൻ വേണ്ടിയിട്ട് മഹാദേവനെ കൂവളമാല സമർപ്പിക്കുന്നതിനെയാണ് ഈണമാല എന്ന് പറയുന്നത് എന്ന് പറഞ്ഞു. അപ്പൊ ആ ഒരു സംശയത്തിന് ഒരു നിവാരണം നമുക്ക് ഇതിലൂടെ തന്നെ ലഭിച്ചു. ഇതുപോലെ തന്നെ എന്തെങ്കിലും ഒരു ചോദ്യത്തിന് ഉത്തരം ഞങ്ങൾക്ക് ഇവിടുന്ന് ആരുടെ അടുത്തൊന്നും ലഭിച്ചില്ലെങ്കിൽ നിങ്ങളെ തന്നെ ഡിപ്പെൻഡ് ചെയ്യാം കേട്ടോ. നിങ്ങളോട് തന്നെ ചോദിക്കാം. നിങ്ങളിൽ ചിലർക്കെങ്കിലും അത് അറിയുന്നവരുണ്ടായിരിക്കും. അപ്പോൾ ഇതുപോലെ പറഞ്ഞു തന്ന എല്ലാ പ്രേക്ഷകർക്കും കൂടി നമുക്കത് ഷെയർ ചെയ്യാം കേട്ടോ. അടുത്തത് പിന്നെ അഞ്ജന കൃഷ്ണേന്ദു എന്ന് പറഞ്ഞൊരു കുട്ടി ഒരുപാട് മിസ് ചെയ്യണമെന്ന് പറഞ്ഞു. കഴിഞ്ഞ ദിവസം ഞാൻ ഇന്നലെയും ആ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓഡിയബിൾ അല്ലാത്ത കാരണം ഒന്നും കൂടെ പറയണം. Thank you Anjana. ഇനി അടുത്ത ചോദ്യം. നമ്മളുടെ സ്ഥിരം പ്രേക്ഷകയായിട്ടുള്ള ഒരു ഭക്ത ഒരു സജഷൻ തന്നിരുന്നു. അത് ഇന്നലെ ഞാൻ പറഞ്ഞതാണ്. കൃഷ്ണനാട്ടം കളി അന്നന്ന് ദിവസം, അതാത് ദിവസം ഏതാണ് കൃഷ്ണനാട്ടം കളി എന്ന് മുൻകൂട്ടി പറഞ്ഞിരുന്നെങ്കിൽ നമുക്കതറിയാൻ സാധിക്കും എന്നുള്ളത്. അപ്പം ഞാൻ എന്തായാലും തുടങ്ങാം. ഇന്ന് ഞാൻ പറഞ്ഞു തുടങ്ങാമെന്നാണ് പറഞ്ഞിരുന്നത്. ഇന്നും എനിക്ക് ചില കാരണങ്ങളാൽ എനിക്കത് അന്വേഷിച്ചറിയാൻ സാധിച്ചിട്ടില്ല. നാളെ തൊട്ട് ഉറപ്പായിട്ടും ഞാൻ ഓരോ ദിവസത്തെയും കൃഷ്ണനാട്ടം കളി എന്താണെന്നുള്ളത് പറയാം.
ഈ ഒരു സജഷൻ തന്ന രാധിക, തൃപ്പൂണിത്തറയിൽ നിന്ന് രാധിക എന്ന ഭക്തയ്ക്ക് വളരെയധികം നന്ദി കേട്ടോ. ഇതൊരു പുതിയ എന്താ പറയുക, പുതിയൊരു കാര്യമല്ലേ, എല്ലാവർക്കും അത് ഉപകാരപ്പെടും തന്നെയാണ് തോന്നണത്. അപ്പോൾ ഒരു മാസത്തിലെ ഏതൊക്കെ ദിവസം ഏതൊക്കെ കൃഷ്ണനാട്ടം കളിയാണെന്നുള്ളത് മുൻകൂട്ടി നമ്മൾ അറിഞ്ഞു വെച്ചിട്ട് ഓരോ ദിവസവും നിങ്ങളുടെ അടുത്തേക്ക് എത്തിക്കാം കേട്ടോ. അടുത്തതായിട്ട് ശയനപ്രദക്ഷിണത്തിനെ കുറിച്ച് ഒരു ഭക്തൻ ചോദിച്ചു. അതാണ് വളരെ ഇൻഫർമേറ്റീവ് ആണ് എന്ന് ഇന്നലെ പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ അത് ശരിക്കും കേൾക്കാൻ സാധിച്ചിട്ടില്ല. ഇന്നലത്തെ അത്ര വിശദീകരിച്ച് ഞാനിന്ന് പറയുന്നില്ല. ഞാൻ ഞായറാഴ്ച അതിനെക്കുറിച്ച് സെപ്പറേറ്റ് ആയിട്ട് തന്നെ ഒരു വീഡിയോ ചെയ്യാം കേട്ടോ. ഈ ഭക്തൻ ചോദിച്ചത് ശയനപ്രദക്ഷിണത്തിന് നമ്മൾ മുൻകൂട്ടി എന്തെങ്കിലും ചെയ്യേണ്ടതുണ്ടോ എന്നാണ്. മുൻകൂട്ടി ഒന്നും ചെയ്യേണ്ടതില്ല. നട തുറന്നിരിക്കുന്ന ഏത് സമയവും ശയനപ്രദക്ഷിണം അനുവദനീയമാണ്. പക്ഷേ വളരെ തിരക്ക് കൂടിയ ദിവസങ്ങളിലാണെങ്കിൽ ദേവസ്വത്തിൽ അവർ പറയാറുണ്ട്, വളരെ തിരക്ക് കൂടുതലാണെങ്കിൽ നിൽക്കാൻ പോലും ഭക്തർക്ക് സ്ഥലമില്ലാത്ത സമയത്ത് ഒരു ശയനപ്രദക്ഷിണം വന്നാൽ കുറച്ച് ബുദ്ധിമുട്ടല്ലേ, അതുകൊണ്ട് ഇന്നത്തെ ദിവസം ശയനപ്രദക്ഷിണം അനുവദിക്കില്ല എന്ന് ഇടയ്ക്ക് ചില ദിവസങ്ങളിൽ പറയാറുണ്ട്. ഏകാദശിയുടെ ഒന്നും ദിവസം പറ്റില്ല കേട്ടോ, അന്ന് നല്ല തിരക്കായിരിക്കും. അതല്ലാതെ ചില ഞായറാഴ്ചകളിൽ അതീവമായിട്ടുള്ള തിരക്കുകൾ അനുഭവപ്പെടാറുണ്ട്. അത് എനിക്ക് തോന്നുന്നു ഈ വൈശാഖ മാസത്തിലൊക്കെ വളരെയധികം തിരക്ക് അനുഭവപ്പെടാറുണ്ട്. അപ്പോൾ ഞായറാഴ്ചകളിൽ കുറച്ച് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാറുണ്ട്. അതല്ലാതെയുള്ള ദിവസങ്ങളിൽ നട തുറന്നിരിക്കുന്ന ഏത് സമയവും നമുക്ക് ശയനപ്രദക്ഷിണം ചെയ്യാം. അതിനെക്കുറിച്ച് കൂടുതലായിട്ട് വിശദമായിട്ട് തന്നെ ഒരു വീഡിയോ നമുക്ക് ഞായറാഴ്ച ചെയ്യാം കേട്ടോ. അടുത്തതായിട്ട് രാമകൃഷ്ണൻ സാറ് ചോദിച്ചിട്ടുണ്ട്, ആനയുടെ പേരിടൽ ചടങ്ങ് എങ്ങനെയാണ്, ഓരോ ആനയ്ക്കും ഓരോ പേര്, അതെപ്പോഴാണ് നൽകുന്നത് എന്ന്. ആനയെ നടയിരുത്തുന്ന സമയത്താണ് ആനയ്ക്ക് പേര് നൽകുന്നതും മേൽശാന്തിയാണ് ആനയുടെ ചെവിയിൽ ഇന്നതാണ് പേര് എന്ന് തീരുമാനിക്കുന്നതും. അപ്പൊ ഇപ്പോ ദേവസ്വത്തിലെ ഏകദേശം 44ഓളം ആനയാണ് ഉള്ളൂ. ഇപ്പൊ പ്രതീകാത്മക ആനയെ നടയിരുത്തലാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. പുതുതായിട്ടുള്ള ആനകളെ നടയിരുത്തുന്നതിന്, ആനകളെ ലഭിക്കുന്നതിന് ഒരുപാട് ലീഗൽ ഫോർമാലിറ്റീസ് ഉണ്ട്, പിന്നെ ലഭ്യമല്ലായ്കയൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് ഈ പ്രതീകാത്മക ആനയെ നടയിരുത്തൽ. അതെന്താണെന്ന് വെച്ചാൽ ഗുരുവായൂർ ദേവസ്വത്തിന്റെ തന്നെ ഏതെങ്കിലും ഒരു ആനയെ ദേവസ്വത്തിലേക്ക് ഒരു നിശ്ചിത തുക അടച്ചതിന് ശേഷം ആ ആനയെ നമ്മളുടെ വകയായിട്ട് ഭഗവാന് നടയിരുത്തൽ ചടങ്ങ്. ആ ചടങ്ങുകളെല്ലാം സാധാരണ പോലെ. ചടങ്ങുകൾ എങ്ങനെയാണെന്ന് വെച്ചാൽ വെള്ള വസ്ത്രം ഭഗവാന്റെ കൊടിമരത്തിന്റെ ചുവട്ടിൽ വെള്ള വസ്ത്രം വിരിച്ചതിന് ശേഷം ആനയെ കൊണ്ടുവന്ന് അതിൽ നിർത്തി മേൽശാന്തി വന്ന് തീർത്ഥം തളിച്ച് കളഭം തൊടിയിച്ച് ആനയുടെ ചെവിയിൽ പേര് വിളിച്ച് ഭഗവാന്റേതാക്കുന്നതിനെയാണ് ആനയെ നടയിരുത്തുക എന്ന് പറയുന്നത്. പക്ഷേ ഈ പ്രതീകാത്മക ആനയെ നടയിരുത്തലിന് പ്രത്യേകിച്ച് പേര് മാറ്റം ചെയ്യാൻ പറ്റില്ല കേട്ടോ. ആദ്യം ഏതാണോ ആനയുടെ പേര് ആ പേരിൽ തന്നെയാണ് തുടരാൻ പറ്റുള്ളൂ. പക്ഷേ നമ്മളുടെ വകയായിട്ട് ഒന്നുകൂടി ആ ആനയെ നടയിരുത്താൻ സാധിക്കും. അങ്ങനെ പല ഭക്തന്മാരും ചെയ്യുന്നുണ്ട് കേട്ടോ. ആനയുടെ ലഭ്യത കുറവ് കൊണ്ടാണ്. പിന്നെ അത് മാത്രമല്ല വേറെയും കുറേ സാങ്കേതിക പ്രശ്നങ്ങൾ വരുന്നത് കൊണ്ടാണ് ഇങ്ങനൊരു ദേവസ്വം ഇങ്ങനെ ഒരു സൗകര്യം ഭക്തന്മാർക്ക് വേണ്ടി നൽകിയിരിക്കുന്നത്. അപ്പൊ അങ്ങനെയും വേണമെങ്കിൽ ചെയ്യാം.
അടുത്തതായിട്ട് ശൈലമ്മ നമ്മളോട് ചോദിച്ചിട്ടുണ്ട് ഗുരുവായൂരിൻ്റെ ചരിത്രം എങ്ങനെയാണ്, ഗുരുവായൂർ പ്രതിഷ്ഠ നടത്തിയ ആ ഒരു കഥയുണ്ടല്ലോ, നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, എന്നാലും ഒന്നും കൂടെ അതൊന്ന് പറയണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് മറ്റൊന്നുമല്ല, ദേവഗുരുവായ ബൃഹസ്പതിയും വായുദേവനും ചേർന്നിട്ടാണ് ഗുരുവായൂര് പ്രതിഷ്ഠ നടത്തിയതെന്നും അങ്ങനെയാണ് ഗുരുവും വായുവും ചേർന്ന് പ്രതിഷ്ഠ നടത്തിയതുകൊണ്ട് ഗുരുവായൂർ എന്ന പേര് വന്നതും എന്നാണ്. ഈ ഒരു വിഗ്രഹം, ഈ വിഗ്രഹത്തിനെ കുറിച്ച് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പാതാള അഞ്ജന ശിലയിൽ തീർത്തതാണ് ഈ വിഗ്രഹത്തിന്റെ കാലപ്പഴക്കം ഇതുവരെയായും നിശ്ചയിക്കാൻ സാധിച്ചിട്ടില്ല. ദേവകി വസുദേവന്മാരെ വെച്ച് ആരാധിച്ചിരുന്ന വിഗ്രഹമാണ്. ഭഗവാൻ ശ്രീകൃഷ്ണനാൽ നേരിട്ട് പൂജിക്കപ്പെട്ട വിഗ്രഹമാണ് ഇവിടെ ഉള്ളത് എന്ന് പറഞ്ഞിരുന്നു. മഹാവിഷ്ണുവിന്റെ രൂപത്തിലാണ് ഇവിടുത്തെ വിഗ്രഹം. അപ്പൊ ഈ വിഗ്രഹം പ്രളയം വന്നപ്പോൾ, അതായത് ദ്വാപരയുഗത്തിന്റെ അവസാന കാലത്ത് പ്രളയം വന്ന് മൂടിയപ്പോൾ ഈ ഭൂമിയിൽ ഈ ഒരു വിഗ്രഹം മാത്രം ജലോപരിതലത്തിൽ പൊങ്ങിക്കിടക്കുകയും പ്രളയത്തിന് ശേഷം ഇത് ദേവഗുരുവായ ബൃഹസ്പതിയും വായുദേവനുമാണ് ഈ ഒരു വിഗ്രഹം എടുത്ത് ഏതെങ്കിലും നല്ല സ്ഥലത്ത് പ്രതിഷ്ഠിക്കാനായിട്ടുള്ള നിയോഗം ഭഗവാൻ നൽകിയത് എന്നും അന്ന് അവർ കണ്ടെത്തിയ സ്ഥലമാണ് ഈ ഒരു ഇപ്പോ വിഗ്രഹം ഇരിക്കുന്ന ഈ ഗുരുവായൂർ അമ്പലത്തിന്റെ ഈ പ്രദേശം. അവര് ഇവിടെ വന്നപ്പോൾ മമ്മിയൂരപ്പൻ സാക്ഷാൽ മഹാദേവൻ ഇവിടെ ഉണ്ടായിരുന്നു എന്നും അദ്ദേഹം നിശ്ചയിച്ച സ്ഥാനത്താണ് ഇപ്പോൾ ഭഗവാന്റെ ഈ ഒരു വിഗ്രഹം പ്രതിഷ്ഠിച്ചത് എന്നും അതിനുശേഷം മമ്മിയൂരപ്പൻ കുറച്ച് വടക്കോട്ട് മാറിയിരുന്നു, അങ്ങനെയാണ് മമ്മിയൂർ അമ്പലം ഉണ്ടായത് എന്നുമാണ് കഥ. അപ്പം നമുക്ക് മനസ്സിലായി ഇതിൽ നിന്ന് ദേവഗുരുവായ ബൃഹസ്പതിയും വായുദേവനും ചേർന്ന് പ്രതിഷ്ഠിച്ച കാരണമാണ് ഗുരുവായൂർ എന്ന പേര് വന്നത് എന്നുള്ളത് എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു കേട്ടോ. അടുത്തതായിട്ട് കോഴിക്കോട് നിന്ന് ദിവ്യ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, വിളക്ക് സമർപ്പണത്തിനെ കുറിച്ചിട്ടാണ് ചോദിച്ചിരിക്കുന്നത്. വിളക്ക് എവിടെയാണ് സമർപ്പിക്കേണ്ടത്, അതിന് വേണ്ട റെസിപ്റ്റ് എടുക്കുകയോ അങ്ങനെ എന്തെങ്കിലും വേണോന്ന്. നമ്മൾ ഇതിനു മുമ്പ് ഈ ഒരു ചോദ്യത്തിന് ആൻസർ ചെയ്തതാണ് കേട്ടോ. എന്നാലും വീണ്ടും ഒരു ഭക്തയ്ക്ക് സംശയം വന്നതുകൊണ്ട് ഞാൻ നിങ്ങളോടൊരു കാര്യം ചോദിക്കട്ടെ. ഇങ്ങനെ ഞാൻ പറഞ്ഞ ക്വസ്റ്റ്യൻ്റെ ആൻസർ തന്നെ വീണ്ടും പറയുമ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള ആവർത്തന വിരസത നിങ്ങൾക്ക് വരുന്നുണ്ടോ? വരുന്നുണ്ടെങ്കിൽ ഞാൻ അവർക്ക് വാട്സപ്പിലൂടെ തന്നെ അതിനുള്ള മറുപടി കൊടുക്കാം. ഞാൻ എന്താണെന്ന് വെച്ചാൽ കേൾക്കാത്ത പലരും ഉണ്ടാവുമല്ലോ, അതുകൊണ്ടാണ് വീണ്ടും ഇതിൽ തന്നെ പറയാം എന്ന് വിചാരിക്കുന്നത് കേട്ടോ. എന്തെങ്കിലും സജഷൻ അതിനെക്കുറിച്ച് ഉണ്ടെങ്കിൽ പറയൂ, ഞാനത് മാറ്റിയിട്ട് ചെയ്യാം. അപ്പൊ ദിവ്യക്കുള്ള മറുപടി എന്താന്ന് വെച്ചാൽ, നമ്മൾ വിളക്ക് വാങ്ങി കൊണ്ടുവരികയാണെങ്കിൽ കൊടിമരത്തിന്റെ ചുവട്ടിൽ കത്തിച്ച് വെക്കാനുള്ള എല്ലാതും അവിടെ തന്നെ കിട്ടും കേട്ടോ. എണ്ണയും തിരിയും തീപ്പെട്ടിയെല്ലാം അവിടെ ഉണ്ട്. അതല്ല നമ്മൾ തന്നെ എണ്ണ വാങ്ങുക അല്ലെങ്കിൽ നെയ്യ് വാങ്ങുകയാണെങ്കിൽ നമുക്ക് നെയ് വിളക്ക് അവിടെ കൊടിമരത്തിന്റെ ചുവട്ടിൽ അത് കത്തിച്ച് വെക്കാനായിട്ട് ഒരു തട്ട് അവിടെ ഒരുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അവിടെ നമുക്ക് ചെയ്യാം. അതല്ല കത്തിക്കാതെ വെച്ചാൽ മതി, ഭഗവാന്റെ മുമ്പിൽ തന്നെ നേരിട്ട് തന്നെ വെക്കണമെങ്കിൽ കത്തിക്കാതെ തന്നെ നമുക്ക് അകത്ത് കൊണ്ടുപോയിട്ട് നാലമ്പലത്തിന്റെ അകത്ത് കൊണ്ടുപോയിട്ട് മണ്ഡപത്തിൽ വെക്കാം, ആ വിളക്ക് സമർപ്പിക്കാം.
അതിൽ ഏത് ഓപ്ഷൻ വേണമെങ്കിലും നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. ഇതിന് പ്രത്യേകിച്ച് റെസിപ്റ്റ് ഒന്നും വേണ്ട. നമ്മളായിട്ട് വിളക്ക് വാങ്ങി കൊണ്ടുവരികയാണെങ്കിൽ, അതല്ല റെസിപ്റ്റ് എടുക്കുകയാണെങ്കിൽ നെയ്വിളക്ക് ഷീട്ടാക്കാം. അത് ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ശ്രീലകത്ത് കത്തിക്കുന്ന നെയ്ത്തിരിയിൽ ഏതെങ്കിലും ഒരു തിരി നമ്മളുടെ വകയായി കത്തിക്കണമെങ്കിൽ അങ്ങനെ നെയ്വിളക്ക് ഷീട്ടാക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. അത് തന്നെ 1000 രൂപയ്ക്ക് നെയ്വിളക്ക് ഷീട്ടാക്കുകയാണെങ്കിൽ ഒരാൾക്ക് ക്യൂ സിസ്റ്റം ഇല്ലാതെ തന്നെ, ക്യൂ സംവിധാനത്തിലൂടെ അല്ലാതെ തന്നെ അകത്ത് കയറി ദർശനം നടത്താൻ സാധിക്കും. 4500 രൂപയ്ക്ക് നെയ്വിളക്ക് ഷീട്ടാക്കുകയാണെങ്കിൽ 5 പേർക്ക് ദർശനം ക്യൂ നിൽക്കാതെ തന്നെ ദർശനം സാധ്യമാകും. അവർക്ക് അതിൻ്റെ കൂടെ ഒരു പ്രസാദ കിറ്റും കൂടി ലഭിക്കും കേട്ടോ. അത് നെയ്വിളക്ക് ശ്രീലകത്ത് ഷീട്ടാക്കണേ അതിപ്പോൾ 1000 രൂപയ്ക്ക് വേണമെന്നൊന്നുമില്ല കേട്ടോ. നമുക്ക് അതല്ലാതെ അതിൽ കുറഞ്ഞ എമൗണ്ടിലും നമുക്ക് നെയ്വിളക്ക് ഷീട്ടാക്കാൻ സാധിക്കും. അതല്ലാതെ നമ്മളായിട്ട് വിളക്ക് വാങ്ങിക്കൊണ്ടുവരുന്നതാണെങ്കിൽ കത്തിക്കാനുള്ള സംവിധാനങ്ങളും അവിടെ ഒരുക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ കൊണ്ടുവരുന്നതിന് പ്രത്യേകിച്ച് റെസിപ്റ്റ് ഒന്നും എടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അടുത്തതായിട്ട് എറണാകുളത്ത് നിന്ന് പ്രീത ചേച്ചി ചോദിച്ചിട്ടുണ്ട് കുറൂരമ്മയുടെ കാര്യം. കുറൂരമ്മയുടെ അവസാന കാലത്തിനെ കുറിച്ചൊരു കഥ പ്രീത ചേച്ചി കേട്ടിട്ടുണ്ടായിരുന്നു. അത് ഇതിനു മുമ്പ് ഞാൻ കേട്ടിട്ടുണ്ടോ? അതിൻ്റെ ആധികാരികത എന്താണെന്നല്ല ഞാനും കേട്ടിട്ടുണ്ട് കേട്ടോ അങ്ങനെ ഒരു കഥ. നമുക്ക് കുറൂരമ്മയുടെ കഥ മുഴുവനായിട്ട് അറിയാലോ, മിക്കവാറും എല്ലാവർക്കും അറിയുണ്ടാവും. എന്നാലും ഞാനൊന്നും കൂടെ പറയാം. കുറൂർ ഇല്ലത്തേക്ക് വേലി കഴിച്ചു കൊണ്ടുവന്ന അന്തർജനമാണ് കുറൂരമ്മ. അവരെ 16 വയസ്സാവുമ്പോഴേക്കും തന്നെ വിവാഹം കഴിഞ്ഞെത്തി. അധികം താമസമില്ലാതെ തന്നെ വൈധവ്യ യോഗമായിരുന്നു, വിധവയായി, ഭർത്താവ് മരിച്ച സ്ത്രീയായി. അപ്പൊ പിന്നെ ഭഗവാനെ എപ്പോഴും പൂജയും നിവേദ്യങ്ങളും അർപ്പിച്ച് ഭഗവാൻ ഭജനവുമായി കഴിയായിരുന്നു. ഗൗരി എന്നായിരുന്നു അന്തർജനത്തിന്റെ പേര് എന്ന് കേട്ടിട്ടുണ്ട്. അപ്പൊ ഈ കുറൂരമ്മയ്ക്ക് എപ്പോഴും ഭഗവാനെ പ്രാർത്ഥിക്കുമ്പോൾ ഒരു ഭഗവാനെ ഒരു കുഞ്ഞായിട്ട്, തൻ്റെ ഉണ്ണിയായിട്ട് സങ്കല്പിച്ചുകൊണ്ടാണ് എപ്പോഴും കുറൂരമ്മ നാമം ജപിച്ചിരുന്നത്. കാരണം 16 വയസ്സിലെ വിധവയായി ഒരു ഉണ്ണി ഉണ്ടാവാനുള്ള ഭാഗ്യം ഉണ്ടായില്ല, ഒരു കുഞ്ഞ് തൻ്റെ സ്വന്തമായിട്ടുണ്ടാവാനുള്ള ഭാഗ്യം ഉണ്ടായില്ല. അപ്പൊ ഭഗവാനെ തന്നെ സ്വന്തം മകനായിട്ട് സ്വീകരിച്ച് കണ്ടിട്ടാണ് കുറൂരമ്മ എല്ലാ ദിവസവും നിവേദ്യങ്ങൾ അർപ്പിക്കുകയും ഭഗവാനെ പ്രാർത്ഥിക്കുകയും ചെയ്തിരുന്നത്. കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു 10-60 വയസ്സൊക്കെ ആയി കഴിഞ്ഞപ്പോൾ ഭഗവാൻ നേരിട്ട് ഈ കുറൂരമ്മയുടെ മുമ്പിൽ ഒരു ഉണ്ണികൃഷ്ണനായിട്ട് വന്നിരുന്നു എന്നാണ്. എപ്പോഴും കുറൂരമ്മയുടെ കൂടെ വികൃതി കാണിച്ച് കുസൃതിയായിട്ടുള്ള ഉണ്ണികൃഷ്ണനായിട്ട് എപ്പോഴും ഉണ്ടായിരുന്നു കുറൂരമ്മയുടെ കൂടെ എന്നാണ് പറയണത്. കുറൂരമ്മ കലത്തിലിട്ട് അടച്ച കഥയൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടായിരിക്കും അല്ലേ? അതായത് നിവേദ്യം അർപ്പിക്കാനായിട്ട്, ഭഗവാന്റെ നിവേദ്യം അർപ്പിക്കാനായിട്ട് ഉണ്ണിയപ്പം തയ്യാറാക്കുന്നതിൻ്റെ ഇടയിൽ ഭഗവാൻ അത് വാരിക്കൊണ്ടുപോകാൻ ശ്രമിക്കും. ഉണ്ണിയാണല്ലോ, കുസൃതിയാണല്ലോ. അപ്പൊ ഭഗവാനെ കലത്തിന്റെ അടിയിലിട്ട് അടച്ചു വെച്ചു. അതായത് വലിയൊരു ചെമ്പ് കലത്തിന്റെ അടിയിൽ ഇവിടെ ഇരിക്കാൻ പറഞ്ഞു. വികൃതിയാണ്, ഓടിപ്പോവും, കെട്ടിയിടുന്നതിന് പകരം കലത്തിലിട്ട് അടച്ചു എന്നൊക്കെ ഒരു കഥ നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലേ? അപ്പൊ അത്രയും സ്വാധീനത്തിലായിരുന്നു ഭഗവാൻ, അത്രയും സ്വന്തം മകനെ പോലെ തന്നെയായിരുന്നു ഭഗവാൻ കുറൂരമ്മയ്ക്ക്. അതുപോലെ തന്നെ ഭഗവാനും കുറൂരമ്മ തൻ്റെ അമ്മ തന്നെയായിരുന്നു. അപ്പോൾ ആ കുറൂരമ്മയുടെ അവസാന ദിവസമായപ്പോൾ, മരണത്തിൻ്റെ സമയം വന്നപ്പോൾ ശരിക്കും ഒരു വ്യക്തി മരിക്കുന്ന സമയത്ത് ഭഗവത് ചിന്തകൾ, ഭഗവത് നാമങ്ങൾ, അതുപോലെ തീർത്ഥം കൊടുക്കുക, ഇതൊക്കെയാണ് ചെയ്യേണ്ടത് അത്രേ. അപ്പോൾ അതുപോലെ തന്നെയായിരുന്നു ഭഗവാൻ മടിയിൽ കിടത്തി സഹസ്രനാമം ചൊല്ലി കേൾപ്പിച്ച് അതിൽ തന്നെ ആത്മയോനി സ്വയം ജാതോ വൈഖാന ആ ഒരു ശ്ലോകം ഉണ്ടല്ലോ, എനിക്ക് ശ്ലോകം ചൊല്ലാൻ ഇപ്പോഴും പേടിയാണ് കേട്ടോ. ആ ഒരു ശ്ലോകം ചൊല്ലി കേൾപ്പിച്ചുകൊണ്ടാണ് കുറൂരമ്മയുടെ കണ്ണടഞ്ഞത് എന്ന് ആ ഒരു ശ്ലോകം ചൊല്ലുന്ന സമയത്ത് ഭഗവാന്റെ തന്നെ കണ്ണ് നിറഞ്ഞു പോയി എന്നും ഒരു കഥ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനൊരു കഥ ഓർമ്മിപ്പിച്ചതിന് പ്രീത ചേച്ചിക്ക് വളരെ നന്ദി കേട്ടോ. ഞാൻ ഈ പറഞ്ഞ കഥയിൽ എന്തെങ്കിലും തിരുത്ത് ഉണ്ടെങ്കിൽ, ഞാനിത് കേട്ട ഒരറിവ് വെച്ചിട്ടാണ് കേട്ടോ പറയണേ, ഇതിലെന്തെങ്കിലും തിരുത്തുണ്ടെങ്കിൽ നിങ്ങൾ തിരുത്തി തരണം. ഞാനത് വീണ്ടും റിപ്പീറ്റ് ചെയ്ത് നാളെ പറയാം കേട്ടോ. അപ്പം ഞാൻ കേട്ടത് ഇങ്ങനെയാണ്, ഭഗവാന്റെ മടിയിൽ തന്നെ ആയിരുന്നു കുറൂരമ്മ കിടന്ന് അങ്ങനെയാണ് അവരെ കണ്ണടച്ചത് എന്നാണ്. ഭഗവാനിലേക്ക് ലയിക്കുക അത്ര തന്നെയാണല്ലോ ഭഗവാൻ മോക്ഷം കൊടുക്കുക. പക്ഷെ അത് എത്ര മനോഹരമായിട്ടാണ് ഭഗവാൻ ചെയ്തത് എന്നൊന്ന് ആലോചിച്ച് നോക്കൂ. സ്വന്തം മകനായിട്ടാണ് കാണുന്നത്. അപ്പം മകന്റെ കർത്തവ്യമാണ് അമ്മയെ അവസാന നാളിൽ അവസാനം അമ്മയോടൊപ്പം ഉണ്ടാവുകയും ഭഗവത് ചിന്തയോട് കൂടിയിട്ട് മരിക്കാനുള്ളൊരു അനുഗ്രഹം അതാണ് ഭഗവാൻ കുറൂരമ്മയ്ക്ക് നൽകിയത്. അപ്പൊ ഈ കഥ ഇത്രയേ ഉള്ളൂ. ഇനി എന്തെങ്കിലും തിരുത്തുണ്ടെങ്കിൽ പറഞ്ഞോളൂ കേട്ടോ, നമുക്ക് നാളെ അത് വീണ്ടും ഷെയർ ചെയ്യാം. അടുത്തതായിട്ട് രാമകൃഷ്ണൻ സാർ കുറച്ച് ദിവസം മുമ്പ് നമ്മളോട് ക്ഷേത്രം കീഴടങ്ങളെ കുറിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഗുരുവായൂരപ്പന്റെ കീഴടം ക്ഷേത്രങ്ങൾ ഏതൊക്കെയാണെന്ന്. കീഴടം ക്ഷേത്രങ്ങൾ എന്ന് ഉദ്ദേശിക്കുന്നത് ഗുരുവായൂർ ദേവസ്വത്തിന്റെ കീഴിൽ അനവധി ചെറിയ ചെറിയ അമ്പലങ്ങളുണ്ട്. അത് പല പല നാടുകളിലായിട്ട് കിടക്കുന്നത്. അതായത് ഗുരുവായൂർ തന്നെ ആവണം എന്നില്ല, കുറച്ച് ദൂരെ മാറിയിട്ടുള്ള കുറേ അമ്പലങ്ങളുണ്ട് കേട്ടോ ഗുരുവായൂർ ദേവസ്വത്തിന്റെ കീഴിൽ. എത്ര അമ്പലങ്ങളുണ്ടെന്ന് ഏതൊക്കെ അമ്പലങ്ങളാണെന്നും അന്വേഷിച്ചിട്ട് മുഴുവനായിട്ടും ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. അപ്പൊ അത് മുഴുവനായി കിട്ടിയതിന് ശേഷം അതിന്റെ പേര് വിവരങ്ങൾ പറയാം. കീഴടം ക്ഷേത്രങ്ങൾ അനവധി ഉണ്ട്. ദേവസ്വത്തിന്റെ അവിടുത്തെ സ്റ്റാഫെല്ലാം ഗുരുവായൂർ ദേവസ്വം എംപ്ലോയീസ് തന്നെയാണ്. അവിടുത്തെ മേൽശാന്തി ആയാലും കീഴ്ശാന്തി ആയാലും ഒക്കെ ഗുരുവായൂർ ദേവസ്വം എംപ്ലോയീസ് തന്നെയാണ്. Guruvayoorappan ഒരു നല്ലൊരു തുക തന്നെയാണ് എല്ലാ വർഷവും ഈ കീഴടം ക്ഷേത്രങ്ങളുടെ ഉദ്ധാരണത്തിനും ചെലവുകൾക്കുമൊക്കെ ആയിട്ട് മാറ്റി വെക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ സ്ഥിരം പ്രേക്ഷകനായ രാധാകൃഷ്ണൻ സാറ് കഴിഞ്ഞ ദിവസം ചോദിച്ചിരുന്നു അഗ്നിബാധയെ കുറിച്ചിട്ട് കേട്ടോ. ഗുരുവായൂർ ക്ഷേത്രത്തിന് അഗ്നിബാധ ഉണ്ടായി എന്ന് 1970-ലാണ് അഗ്നിബാധ ഉണ്ടായത്.
എന്നും അതിനെക്കുറിച്ചുള്ള മുഴുവൻ ഡീറ്റെയിൽസും ഞാൻ ഡീറ്റെയിൽ ആയിട്ട് അടുത്ത ദിവസം പറയാം. ഞാൻ കുറച്ച് ദിവസമായിട്ട് പെൻഡിങ് വെക്കുന്നതുകൊണ്ടാട്ടോ അതിങ്ങനെ പിന്നെ പറയാം എന്ന് പറഞ്ഞിട്ടാണെങ്കിലും അതൊന്ന് അഭിസംബോധന ചെയ്യണത്. കാരണം നിങ്ങളത് മറന്നു പോയോ എന്ന് വിചാരിക്കേണ്ട, ഞാൻ മറന്നു പോയിട്ടില്ല, ഞാൻ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. കൂടുതൽ വിവരം എൻ്റെ അച്ഛനൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട് കേട്ടോ. 1970 ഇവിടെ അഗ്നിബാധ ഉണ്ടായെന്നും അമ്പലത്തിലെ നാഴികമണി കൂട്ടമണിയായിട്ട് അടിച്ചിട്ട് ആളുകളെല്ലാം വന്നു എന്നും ആളുകളെ കൊണ്ടൊന്നും ആ അഗ്നി ശമിപ്പിക്കാൻ സാധിച്ചില്ല എന്നും അന്ന് ഇവിടെ ഫയർഫോഴ്സ് ഉണ്ടായിരുന്നില്ല. തൃശ്ശൂരിൽ നിന്ന് വരുത്താൻ നോക്കിയിട്ട് അവിടുത്തെ ബസ് ഇടയ്ക്ക് വെച്ച് ഫയർഫോഴ്സിൻ്റെ ആ ഒരു വാഹനം ഇടയ്ക്ക് വെച്ച് കേടുവരികയും പിന്നെ കോഴിക്കോട് നിന്ന് കൊണ്ടുവരികയും ചെയ്യേണ്ടി വന്നു. അപ്പം അത്രയും നേരം അഗ്നി അമ്പലം ഏകദേശം മുക്കാൽ ഭാഗത്തോളം അമ്പലം കത്തി നശിക്കുകയും ഒക്കെ ചെയ്തു എന്ന് കേട്ടിട്ടുണ്ട്. അപ്പം അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ ഞാൻ അന്വേഷിച്ചതിന് ശേഷം പറയാം. അപ്പം അത്രേ ഉള്ളൂ. അപ്പം ഇനിയും ഞാൻ ചോദ്യങ്ങൾ കുറേ പെൻഡിങ് ഇനിയും വെച്ചിട്ടുണ്ട്. വാട്സപ്പിൽ വന്ന ചോദ്യങ്ങൾ ഇന്നും ഞാൻ എടുത്തിട്ടില്ല. അത് 2 ദിവസത്തിനുള്ളിൽ അതും എടുക്കാം. ഇതുപോലെ 2-3 ദിവസം കഴിഞ്ഞിട്ട് ഞാൻ അന്വേഷിച്ചിട്ടില്ലെങ്കിൽ അതൊന്ന് അഭിസംബോധന ചെയ്തിടുമെങ്കിലും ഞാൻ ചെയ്യാം കേട്ടോ. അപ്പോൾ തൽക്കാലം എന്തായാലും അത് ഞാൻ ഇന്ന് എടുക്കുന്നില്ല. ഇന്നലത്തെ ഉച്ചപൂജയുടെ അലങ്കാരമൊന്നും ഞാൻ പറഞ്ഞില്ല. അത് ഇന്നലത്തെ വീഡിയോ അങ്ങനെ ഒരു അബദ്ധം പറ്റിയതുകൊണ്ട് എനിക്ക് ആകെ പരിഭ്രമമായി നിങ്ങളെ. എന്നാലും നിങ്ങൾ എത്ര മനോഹരമായിട്ടാണ് ആ വീഡിയോ മുഴുവൻ കണ്ടു തീർത്തത്. ഞാൻ ഒരിക്കലും കാണില്ല വിചാരിച്ചു, സ്കിപ്പ് ചെയ്യും, ഒട്ടും ആൾക്കാർ കാണില്ല എന്നൊക്കെ വിചാരിച്ചു. അവസാനം വരെ കണ്ടു എന്നുള്ളതിന് തെളിവായിട്ട് കുറേ കമന്റ്സ് അതിൽ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും വളരെ വളരെ നന്ദി കേട്ടോ. അല്ലെങ്കിലും എനിക്കറിയാം ഗുരുവായൂരപ്പൻ്റെ കാര്യം വരുമ്പോൾ നമുക്ക് എന്ത് തടസ്സങ്ങൾ വന്നാലും നമ്മൾ പിന്നെയും അതിന് ഒരു ശ്രമമെങ്കിലും നടത്താതിരിക്കില്ല അല്ലേ. അപ്പോൾ ഇതെല്ലാം ഗുരുവായൂരപ്പനുമായിട്ട് റിലേറ്റഡ് ആയതുകൊണ്ടാണ് നിങ്ങൾ ഇത്രയും ക്ഷമ കാണിക്കുന്നതെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. ഇനി ഒരിക്കലും അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ, ഗുരുവായൂരപ്പൻ അങ്ങനെ അനുഗ്രഹിക്കട്ടെ സംഭവിക്കാതിരിക്കാൻ. എന്താണ് ഇന്നലെ അല്ലെങ്കിലും ഉണ്ട് ഉണ്ണികൃഷ്ണനല്ലേ, കുറച്ച് വികൃതി ഉണ്ണികൃഷ്ണന്റെ ഭാഗത്തുണ്ട്. ഞാൻ പലതും എൻ്റെ ഗൃഹത്തിൽ നിന്ന് പ്രാക്ടീസ് ചെയ്തിട്ടൊക്കെ വരും. ഏതെങ്കിലും ചോദ്യം ഇങ്ങനെ വിശദമായിട്ട് പറയണം, അല്ലെങ്കിൽ ആ ഒരു കാര്യം പറയണം. ഇവിടെ വന്നാൽ ഞാൻ ഈ പറയുന്നതൊന്നും ഞാൻ പറഞ്ഞ് വന്നതല്ല, വേറെ എന്തോ ആണ് ഞാൻ പറയുന്നത്. അപ്പൊ എനിക്ക് തന്നെ തോന്നാറുണ്ട് ഞാൻ ഇതല്ലല്ലോ ഉദ്ദേശിച്ചത് പറയാനെന്ന്. പക്ഷെ അതൊക്കെ ഭഗവാന്റെ നിയോഗമാണ്. ഭഗവാൻ വേറെ ആണ്, നമുക്ക് ഇന്ന് ഇത് പറഞ്ഞാൽ മതി. അപ്പൊ ഇന്നലെ ഞാൻ പറഞ്ഞതിൽ എന്തൊക്കെയോ അദ്ദേഹത്തിന് ഇഷ്ടാവാത്തതുണ്ടായിരിക്കും, അതുകൊണ്ടായിരിക്കും അതിൻ്റെ ഓഡിയോ മൊത്തമായി പോയത്. പക്ഷേ നാരായണീയത്തിനായിട്ട് ഇന്നലെ അത് പറയാൻ സാധിച്ചില്ല, അല്ലെങ്കിൽ അത് ശരിയായില്ല എന്ന് പറയുമ്പോൾ എനിക്ക് നല്ല വിഷമമായി കേട്ടോ. സാരില്ല, നമുക്ക് ഇനി അങ്ങനെ വരില്ല വിചാരിക്കണു. അപ്പൊ ഇനിയും തുടർന്നും എല്ലാവരും കാണൂ. ഇന്ന് അത്രയേ ഉള്ളൂ. വിട്ടുപോയ ചോദ്യങ്ങൾ ക്ഷമിക്കൂ, നാളെ ഞാൻ എന്തായാലും അതും കൊണ്ടുവരാം. കൂടുതലായിട്ടുള്ള വിശദമായിട്ടുള്ള വിവരങ്ങളുമായിട്ട്, അതുപോലെ ശയനപ്രദക്ഷിണത്തിനെ കുറിച്ചുള്ള വിശദ വിവരങ്ങളെല്ലാം, നടീപ്രദക്ഷിണത്തിനെ കുറിച്ചൊക്കെ ഞാൻ നാളെ പറയാം കേട്ടോ. നന്ദി.